Hi, Y W I W work from ഹോമിൽ നിങ്ങൾക്ക് പാക്കിംഗ്, ഡാറ്റ എൻട്രി തുടങ്ങിയിട്ടുള്ള അവസരങ്ങളിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റ് ത്രൂ നേരിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒരു അവസരം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് ലഭിക്കുന്നില്ല, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പരാതിപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കേണ്ടത്? സൂം മീറ്റിംഗ് വഴി മാത്രമാണ് സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുക. അപ്പൊ ഈ സൂം മീറ്റിംഗിൽ എങ്ങനെ പങ്കെടുക്കാം, വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് എങ്ങനെ കിട്ടും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നിലവിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ കമ്പനിയുടെ website W W W dot Y W I W group dot com എന്നാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഗൂഗിളിൽ അടിക്കുക. അന്നേരം നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സൈഡിൽ ഒരു മൂന്ന് ബാർ, ഒരു ത്രീ ലൈൻസ് കാണും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സർവീസസ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പൊ ആ ഒരു സർവീസസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ Y W I W work from home എന്ന് കാണിക്കും. അപ്പൊ അതിന്റെ താഴെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതിന് താഴെ വർക്ക് ഫ്രം ഹോമിൽ തന്നെ നമുക്ക് പാക്കിംഗ്, ഡാറ്റ എൻട്രി തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ് കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൽ ഏതാണോ വേണ്ടത്, ഇപ്പൊ പാക്കിംഗ് ആണെങ്കിൽ അതിന്റെ അണ്ടർ അണ്ടറിൽ അപ്ലൈ now കിടപ്പുണ്ട്, ഡാറ്റ എൻട്രി ആണെങ്കിൽ അതിന്റെ അണ്ടറിൽ അപ്ലൈ now കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് അപ്ലൈ now കൊടുക്കുക. അപ്പൊ നേരിട്ട് വാട്സ്ആപ്പ് ചാനൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ ആ വാട്സ്ആപ്പ് ചാനലിൽ നമ്മൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് സൂം മീറ്റിംഗിന്റെ ലിങ്ക് എപ്പോൾ കിട്ടും തുടങ്ങിയ ഡീറ്റെയിൽസ്, എന്നാണ് സൂം മീറ്റിംഗ് നടക്കുക എന്നുള്ള ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്കും ആ ഒരു വാട്സ്ആപ്പ് ചാനൽ നേരിട്ട് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ Telegram channel ലിങ്കും ആ ഒരു വാട്സ്ആപ്പ് ചാനൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും ആ ഒരു വാട്സ്ആപ്പ് ചാനലുണ്ട്. ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു സിസ്റ്റം, ഈ ഒരു തന്നിട്ടുള്ള മെത്തേഡ് അതുപോലെ സ്റ്റെപ്പുകൾ അതുപോലെ ഫോളോ ചെയ്യുക. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സംശയമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. അതിനുശേഷം വാട്സ്ആപ്പ് ചാനൽ തരുന്ന എല്ലാ ഡീറ്റെയിൽസും, മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഡെയിലി ചാനൽ ചെക്ക് ചെയ്യുക. വീക്കിലി നമ്മളൊരു വൺസ് അല്ലെങ്കിൽ ടു ടൈംസ്, ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ സൂം മീറ്റിംഗ് ഒക്കെ ആയിരിക്കും ഉണ്ടാവും. അപ്പൊ ആ സൂം മീറ്റിംഗ് വരുന്ന ദിവസങ്ങൾ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ആ വാട്സ്ആപ്പ് ചാനൽ അറിയിക്കും. നേരത്തെ കൂട്ടി അറിയിക്കും, ഏത് ദിവസമാണ് ഏത് സമയത്താണെന്നുള്ളത് നേരത്തെ കൂട്ടി അറിയിക്കുന്നതാണ്. നോർമലി നമ്മൾ മെജോറിറ്റി ദിവസങ്ങൾ നമുക്ക് രണ്ടു മണിക്കാണ് നമ്മൾ നടത്താറ്. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിലും ആ വാട്സ്ആപ്പ് ചാനൽ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഏത് ദിവസമാണ് ഏത് സമയമാണെന്നുള്ളത് അറിയിക്കും. അപ്പൊ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം. സോ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ സൂമിന്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. അപ്പൊ സൂമിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ട്. സെറ്റ് ചെയ്യാൻ മീൻസ് നിങ്ങളുടെ പേര്, ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ ഒക്കെ കൊടുത്ത് ഒന്ന് ലോഗിൻ ചെയ്യാനുണ്ടാവും. അപ്പൊ ഒന്ന് ലോഗിൻ ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം സൂം മീറ്റിംഗിന്റെ ലിങ്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതുമാണ്. പിന്നെ അത് മാത്രമല്ല, ഡയറക്റ്റ് ഒരു വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് കിട്ടാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ മതി. ഈ വീഡിയോയുടെ താഴെയുള്ള നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്താൽ മതി. അതിൽ ഈ വാട്സ്ആപ്പ് ചാനലിന്റെയും ടെലഗ്രാം ചാനലിന്റെയും ലിങ്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. ചില ആളുകൾ അങ്ങനെ കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നേരിട്ട് വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ബുക്കിംഗുള്ള ഫെസിലിറ്റിയും വെച്ചിട്ട്, അപ്പോൾ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ബുക്ക് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് വാട്സ്ആപ്പ് ചാനൽ, ടെലഗ്രാം ചാനൽ നേരിട്ട് ജോയിൻ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം. സെലക്ഷൻ പ്രോസസ്സ് സൂം മീറ്റിംഗിലാണ്. അപ്പോൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഡീറ്റെയിൽസ് ലഭിക്കുന്നതല്ല. Thank you.